Yes, we are talking about the Ultraviolette, and this is the X47. ഇതിപ്പോൾ 21-ാം നൂറ്റാണ്ടായി. അതുകൊണ്ട് 20-ാം നൂറ്റാണ്ടിലെ കണക്ക് ലേബിൾസ് ഒന്നും വേണ്ട. Roadster, ADV, cruiser, sports bike, അങ്ങനെ ലേബിൾസ് ഒന്നുമല്ല. ഈ ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ചെയ്യാം എന്നാണ് കമ്പനി പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷം പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ കുറേ ഫീച്ചേഴ്സ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. Blind spot detection, radar feature, അതേകണക്ക് ചെറിയ റോഡൊക്കെ മുമ്പിലുണ്ടെങ്കിൽ ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യും, നാരോ റോഡ് ഡിറ്റക്ഷൻ എന്ന് വേണ്ട. ബാക്കിൽ നിന്ന് ഒരു കാർ ഇടിക്കാൻ വന്നാൽ ആ കാറിനെ വരെ ഇൻഫോം ചെയ്യും നമ്മുടെ ബ്ലിങ്കേഴ്സ് ഒക്കെ ഇട്ടിട്ട്. മോസ്റ്റ് മോഡേൺ കാറിനകത്ത് പോലും ഇല്ലാത്ത റിയർ കൊളിഷൻ വാർണിംഗ് വരെ ഈ ഒരു വണ്ടിയിൽ ultraviolette കൊടുത്തിട്ടുണ്ട്. ആൻഡ് സർപ്രൈസിംഗ്ലി 2025 ഒക്ടോബറിൽ തന്നെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കമ്പനി പറയുന്നത്. പക്ഷേ ടെസ്റ്റ് ട്രാക്റ്റും ഷോക്ക് വേവും ഇതുവരെ ഡെലിവറി ആയിട്ടില്ല. അതൊക്കെ കണ്ടറിയാം. പിന്നെ പഴയ F77-ലെ കണ്ട കണക്കത്തെ എല്ലാ മോഡ്സും ഇതിനകത്ത് വരുന്നുണ്ട്. Eco, compact, ballistic and ballistic plus. Plus it comes with the Violet AI. Engineering side is brilliant, guys. Brilliant എന്ന് പറഞ്ഞാൽ അവർ ഒരു ഇ സിം ഈ വണ്ടിക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇ സിം വെച്ചിട്ട് വണ്ടിയിൽ എന്ത് സംഭവിച്ചാലും നമ്മുടെ മൊബൈലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ആൻഡ് ഒരു കോഫി കുടിക്കുന്ന സമയം കൊണ്ട് വണ്ടി ചാർജ് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. And with all this, the price comes to a point of 2,49,000, ആദ്യത്തെ 1000 പേർക്ക് മാത്രം.